ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നിയമാവർത്തന പുസ്തകത്തിലെ വളരെ മനോഹരമായ ഒരു വചനം ഇങ്ങനെയാണ്: നിന്റെ മുൻപിൽ ഞാൻ ജീവനും മരണവും വച്ചിരിക്കുന്നു, നീ ജീവിക്കേണ്ടതിന് ജീവൻ തിരഞ്ഞെടുക്കുക. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നാം തിരഞ്ഞെടുക്കേണ്ട ഈ ജീവൻ എന്താണെന്ന് യേശുനാഥൻ പഠിപ്പിക്കുന്നുണ്ട്. അതൊരു പക്ഷേ അല്പം വൈരുദ്ധ്യാത്മകമായി നമുക്ക് തോന്നിയേക്കാം. കാരണം യേശുനാഥൻ ഇപ്രകാരമാണ് പറയുന്നത്: എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നേടും. നമ്മുടെ സാധാരണമായ ജീവിതാനുഭവങ്ങളിലും ഇതെത്രയോ സത്യമാണ്. നോ പെയിൻ നോ ഗെയിൻ എന്നൊരു ചൊല്ല് നാം കേട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ ശരീരത്തിൻ്റെ സുഖങ്ങളായ അല്ലെങ്കിൽ അമിതമായ വിശ്രമവും വിനോദവും മടിയും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥി സ്ഥിരോത്സാഹത്തോടുകൂടെ പഠിക്കുമ്പോഴാണല്ലോ ഉയർന്ന വിജയം നേടാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെതായ എല്ലാ സുഖങ്ങളോടും വിട ചൊല്ലി ഏകാന്തതയിൽ ധ്യാനത്തിൽ ലയിക്കുന്ന ഒരു സന്യാസിക്കാണ് ആനന്ദത്തിൻ്റെ പരമപദം അനുഭവിക്കാൻ സാധിക്കുന്നത്. നഷ്ടപ്പെടുത്തലുകളിലും ഉപേക്ഷിക്കലുകളിലും മറഞ്ഞിരിക്കുന്ന ലാഭനേട്ടങ്ങൾ ഈ ലോകത്തിന് മനസ്സിലാകുകയില്ല. കാരണം ഈ നേട്ടങ്ങളെല്ലാം ആത്മീയമാണ്, ആത്മാവിൻ്റേതാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ, നിയമാനുസൃതം ഓടാത്ത ഒരുവന് വിജയകിരീടം ലഭിക്കുകയില്ല. അതെ, കുരിശില്ലാതെ ഉത്ഥാനമില്ല, സഹനങ്ങളില്ലാതെ മഹത്വവുമില്ല. സ്വയം പരിത്യജിച്ച് അനുദിന ജീവിത കുരിശുകൾ സന്തോഷത്തോടെ വഹിക്കാത്തവന് കുരിശിലൊളിഞ്ഞിരിക്കുന്ന ഉത്ഥാനത്തിൻ്റെ മഹിമ പ്രാപിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ അനുദിന ജീവിതത്തിലും ഇത് സത്യം തന്നെയല്ലേ? കുടുംബത്തിനുള്ളിൽ എല്ലാവരും തങ്ങളുടെ കുരിശുകൾ ക്ഷമയോടുകൂടെ ഒന്നിച്ച് സഹിക്കുമ്പോഴല്ലേ കുടുംബങ്ങൾ ഒന്നിച്ച് നിലനിൽക്കുന്നത്? കുരിശുകൾ സഹിക്കാത്തവരുടെ ജീവിതത്തിന് താളം തെറ്റുന്നു എന്നതും സത്യമല്ലേ? അതിനാൽ ജീവൻ തിരഞ്ഞെടുക്കാൻ, ജീവൻ നേടാൻ സ്വയം പരിത്യജിക്കാം, സ്വയം നഷ്ടപ്പെടുത്താം, സ്വന്തം ഇഷ്ടങ്ങളും സുഖങ്ങളും കൈവെടിയാം. പകരം കുരിശുകൾ സന്തോഷപൂർവം സ്വീകരിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.